ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. ഇന്ന് നമ്മൾ ഗോതമ്പ് പൊടി വെച്ചിട്ട് നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് പരിചയപ്പെടാൻ പോകുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഒരു പാത്രത്തിലോട്ട് നമുക്ക് ഒന്നര കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒന്നര കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നത്. ഇനി ഇതിലോട്ട് നമുക്കൊരു അര ടീസ്പൂൺ ഉപ്പ് പൊടിയും പിന്നെ ഒരു രണ്ട് നുള്ള മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒരു കളറ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർക്കുന്നത്, ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിത് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലോട്ട് ഒരു വലിയ സ്പൂൺ ഓയിലും സൺഫ്ലവർ ഓയിലാണ് ചേർത്തിരിക്കുന്നത്. പിന്നുണ്ടല്ലോ ഒരു മുട്ട, അതും കൂടെ ചേർത്തിട്ട് ഇത് നല്ലതായിട്ടൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മുട്ട കഴിക്കാത്തവരാണെങ്കിൽ അത് ഒഴിവാക്കാം കേട്ടോ. മുട്ടയില്ലാതെ വേണമെങ്കിൽ നമുക്കിത് ഉണ്ടാക്കാം. ഇനി ഇത് കൈകൊണ്ട് നല്ലതായിട്ടൊന്ന് ഇളക്കാം. ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് ചപ്പാത്തി മാവിൻ്റെ പരുവത്തിലൊന്ന് കുഴച്ചെടുക്കാം. ഞാനിവിടെ അരക്കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് കുഴയ്ക്കണം. അരക്കപ്പ് വെള്ളത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ, അത് കുറവ് വെള്ളം മതി കേട്ടോ. നമ്മൾ നല്ലതായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ദാ ഇത്രയും വെള്ളം അധികം വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ മാവുണ്ടല്ലോ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ഈ മാവൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് നാലായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. നമ്മളിത് ഇതുപോലൊരു സേവനാഴി എടുത്തു. എന്നിട്ടൊരു കിഴുത്തമുള്ള ചില്ല് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സ്വല്പം വലിപ്പമുള്ള കിഴുത്തമുള്ള ചില്ലാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇടിയപ്പം ഉണ്ടാക്കുന്ന ചില്ലിനേക്കാളിലും സ്വല്പം വലിപ്പമുള്ള കിഴുത്തമുള്ള ചില്ല് വേണം ഇട്ട് കൊടുക്കാൻ കേട്ടോ. ഇനി ഇതിൻ്റെ മൂടി വെച്ചിട്ട് നമുക്കൊന്ന് അടയ്ക്കാം. നമ്മൾ ഗോതമ്പ് മാവ് വെച്ചിട്ട് നൂഡിൽസാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഇനി നമുക്കിത് ഒന്ന് വേവിച്ചെടുക്കണം. അതിനു വേണ്ടിയുണ്ടല്ലോ ഇതാ ഇതുപോലെ ഒരു പാനിൽ ഞാൻ കുറച്ച് വെള്ളം തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഒരു സ്പൂൺ എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ ഈ നൂഡിൽസ് ഉണ്ടല്ലോ ഒട്ടാതിരിക്കും. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമ്മൾ സേവനാഴിയിൽ നിറച്ച് വെച്ചിരിക്കുന്ന മാവ് ഇതുപോലെ ഒന്ന് പിഴിഞ്ഞൊഴിക്കണം.
നമുക്കിത് എത്ര നീളത്തിലാണോ വേണ്ടത് അതനുസരിച്ചിട്ട് നമുക്കിതൊന്ന് മുറിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കത്രിക ഉപയോഗിച്ചിട്ടാണിത് കട്ട് ചെയ്യുന്നത്. ഇനി നമുക്ക് കത്രിക ഉപയോഗിച്ചിട്ട് ഇതൊന്ന് കട്ട് ചെയ്യാം. എന്നിട്ട് വീണ്ടും ഇതേ രീതിയിൽ തന്നെ മാവ് പിഴിഞ്ഞ് വെള്ളത്തിലോട്ട് ഒഴിക്കാം. ഇതേ രീതിയിൽ നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന മാവെല്ലാം സേവനാഴിയിലോട്ടിട്ടിട്ട് വെള്ളത്തിലോട്ട് നമുക്ക് ഇതേ രീതിയിലൊന്ന് പിഴിഞ്ഞൊഴിക്കാം. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാം. ആറേഴ് മിനിറ്റ് കൊണ്ട് ഇത് നല്ലതായിട്ട് വെന്ത് കിട്ടും. ഇപ്പം നമ്മളിത് വേവിക്കാൻ വെച്ചിട്ടൊരു ഏഴ് മിനിറ്റോളം ആയിട്ടുണ്ട്. ഇപ്പം എന്താ നോക്കി, നമ്മുടെ നൂഡിൽസൊക്കെ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. എന്നിട്ടിതുണ്ടല്ലോ തണുത്ത വെള്ളത്തിലോട്ട് മാറ്റണം. ഇപ്പോൾ കനം കുറഞ്ഞ നൂഡിൽസാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ചെറിയ കിഴുത്തമുള്ള ചില്ലിട്ട് കൊടുത്തിട്ട് പിഴിഞ്ഞൊഴിച്ചാൽ മതി കേട്ടോ. ഞാൻ എന്താ ഇതുപോലെ ഒരു പാത്രത്തിൽ കുറച്ച് പച്ചവെള്ളം എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നൂഡിൽസ് ഇട്ട് കൊടുക്കുകയാണ്. ഈ വെള്ളം മാറ്റിയിട്ടുണ്ടല്ലോ, കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് കഴുകിയെടുക്കണേ. നമ്മളിത് രണ്ട് പ്രാവശ്യം പച്ചവെള്ളത്തിൽ കഴുകിയെടുത്തു. എന്നിട്ട് ഇതാ ഇതുപോലെ ഒരു കിഴുത്ത പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലുള്ള വെള്ളം എല്ലാം അങ്ങ് പോയി കിട്ടും. ഇതാ നോക്കി, ഒന്നിനോടൊന്നും ഒട്ടാത്ത രീതിയിൽ നമുക്ക് നൂഡിൽസ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. സ്റ്റവ് കത്തിച്ച് ഇതുപോലെ ഒരു പാൻ വെച്ച് കൊടുത്തു. എന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ നല്ലതായിട്ടൊന്ന് ചൂടായതിന് ശേഷം ഇതിലോട്ടുണ്ടല്ലോ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കണം. എന്നിട്ടൊരു അര മിനിറ്റ് നേരം ഇത് നല്ലതായിട്ടൊന്ന് ഇളക്കി വഴറ്റിയെടുക്കണം. ഇനി നമ്മളിതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് പച്ചമുളകാണ്. ഞാൻ രണ്ട് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. നീളത്തിലൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരര മിനിറ്റ് നേരം കൂടി ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്കിതിലോട്ട് കുറച്ച് പച്ചക്കറികളൊക്കെ ചേർക്കാം. ഞാൻ ആദ്യം ഇട്ട് കൊടുക്കുന്നത് ക്യാരറ്റാണ്. ഒരു മീഡിയം സൈസിലുള്ള ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. അത് നീളത്തിലൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അതിട്ട് കൊടുത്തിട്ട് ഒരു മിനിറ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിലോട്ടൊരു മീഡിയം സൈസിലുള്ള സവാള, അതും നീളത്തിലൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അതുകൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം മീഡിയം സൈസിലുള്ള ഒരു ക്യാപ്സിക്കം നീളത്തിൽ അരിഞ്ഞെടുത്തതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒരു മിനിറ്റ് നേരം ഒന്ന് നല്ലതായിട്ടൊന്ന് ഇളക്കാം. ഓരോ പച്ചക്കറിക്കും ഓരോ വേവായതുകൊണ്ട് നമ്മളിത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ.
ഇനി ഇതിലോട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ക്യാബേജ് അരിഞ്ഞതാണ്. ഒരു പിടി ക്യാബേജ് അരിഞ്ഞത് ഞാൻ എടുത്തിട്ടുണ്ട്. അത് നീളത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. എന്നിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കാം. ഇനി നമ്മളിതിലോട്ട് ചേർക്കാൻ പോകുന്നത് ഉപ്പാണ്. ഞാൻ അര ടീസ്പൂൺ ഉപ്പുപൊടിയാണ് എടുത്തിരിക്കുന്നത്. ഉപ്പുപൊടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയൊന്ന് വഴറ്റിയെടുക്കാം. ഈ പച്ചക്കറിയൊക്കെ ഒരു മുക്കാൽ ഭാഗത്തോളം വേകുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഒത്തിരി അങ്ങ് വെന്ത് പോകരുത് കേട്ടോ. ഇനി നമ്മളിതിലോട്ട് ചേർക്കുന്നത് അര ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടിയും കൂടാണ്. അതിട്ട് കൊടുത്ത് നല്ലതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മളിതിലോട്ട് ചേർക്കുന്നത് രണ്ട് ടീസ്പൂൺ സോയാ സോസാണ്. സോയാ സോസ് ചേർത്തതിന് ശേഷം നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. എന്നിട്ട് ഇതിലോട്ടുണ്ടല്ലോ വലിയ സ്പൂണ് രണ്ട് സ്പൂണ് ടൊമാറ്റോ കെച്ചപ്പും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കിയെടുക്കണം. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന നൂഡിൽസ് ചേർത്തിട്ടൊന്ന് ഇളക്കാം. പതുക്കെ പതുക്കെ വേണമെന്ന് ഇളക്കി കൊടുക്കാനേ, അല്ലെങ്കിൽ അങ്ങ് മുറിഞ്ഞു പോകും. അപ്പം നമ്മളിത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഗോതമ്പ് മാവ് വെച്ചിട്ടുള്ള നൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നൂഡിൽസ് കടയിൽ നിന്ന് വാങ്ങേണ്ട ആവശ്യമേ ഇല്ല, വീട്ടിൽ തന്നെ തയ്യാറാക്കാം. ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്, അതുപോലെ നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, വീണ്ടും ഒരു പുതിയ വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. Bye bye.